ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാനുള്ളത് Division of fractions ആണ്. അതായത് ഭിന്നസംഖ്യകളുടെ ഹരണം. പിന്നെ അതിലൊരു മെയിൻ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് reciprocal, അതായത് വ്യുൽക്രമം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് വ്യുൽക്രമം നോക്കാം. ഒരു ഭിന്നസംഖ്യയുടെ അംശവും ഛേദവും, അതായത് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും കേട്ടോ, പരസ്പരം മാറ്റി എഴുതുമ്പോൾ കിട്ടുന്നതാണ് വ്യുൽക്രമം. അപ്പോൾ എ ബൈ ബിയുടെ വ്യുൽക്രമം എത്രയാണ്? ബി ബൈ എ എന്നാകും. ഓക്കെ, ഇനി ഒരു ഭിന്നസംഖ്യയെ മറ്റൊരു ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ രണ്ടാമത്തെ ഭിന്നസംഖ്യയുടെ വ്യുൽക്രമം കൊണ്ട് ഗുണിക്കണം. അതായത് എ ബൈ ബിയെ സി ബൈ ഡി കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഡി ബൈ സി കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. 5.25 ലിറ്റർ വെള്ളം 3/4 ലിറ്റർ വെള്ളം കൊള്ളുന്ന കുപ്പികളിൽ ആക്കണം. അപ്പോൾ എത്ര കുപ്പി വേണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതായത് 5.25 ലിറ്റർ വെള്ളമാണുള്ളത്. ഇനി അത് 3/4 ലിറ്റർ വെള്ളം കൊള്ളുന്ന കുപ്പികളിലാക്കണം. അപ്പോൾ ആകെ വെള്ളം എന്ന് പറയുന്നത് 5.25 ലിറ്റർ. നമ്മളതിനെ മിശ്രഭിന്നത്തിൽ നിന്ന് മാറ്റിയപ്പോൾ 21/4 ലിറ്ററായി. ഇനി ഒരു കുപ്പിയുടെ അളവെന്ന് പറയുന്നത് 3/4 ലിറ്റർ. അപ്പോൾ കുപ്പികളുടെ എണ്ണം കാണാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആകെ ലിറ്റർ വെള്ളത്തെ കുപ്പികളുടെ അളവ് കൊണ്ട് ഹരിക്കണം കേട്ടോ. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. ഇവിടെ ഒരു ചതുരത്തിൻ്റെ പരപ്പളവ് 12.5 ചതുരശ്ര മീറ്ററാണ്. അപ്പോൾ എന്ത് ചെയ്യണം? അതിൻ്റെ ഒരു വശം 3.75 സെൻറ്റിമീറ്റർ, അപ്പോൾ മറ്റേ വശത്തിൻ്റെ നീളം. അപ്പോൾ അതായത് എന്ത് ചെയ്താൽ മതി? നമുക്ക് നീളം കാണാൻ വീതി കൊണ്ട് ഹരിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ 12.5-യെ 3.75 കൊണ്ട് ഹരിക്കണം. അതിനു മുമ്പ് എന്ത് ചെയ്യണം? ഇത് മിക്സഡ് ഫ്രാക്ഷനാണ്, മിശ്ര ഭിന്നമാണ്. അതിനെ ഏതിലോട്ട് മാറ്റണം? ഇംപ്രോപ്പർ ഫ്രാക്ഷനാക്കി മാറ്റാം. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാട്ടോ. അങ്ങനെ മാറ്റുക. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനും ചെയ്ത് നോക്കുക.